സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഏറെ പ്രതിസന്ധികൾക്ക് നടുവിലാണ് ദിലീപിന്റെ യു എസ് ഷോ നടന്നത്. വെല്ലുവിളികൾ സ്വീകരിച്ചും തടസ്സങ്ങളും എതിർപ്പുകളും നേരിട്ടും ദിലീപും സംഘവും ഷോ രണ്ടായിരത്തി പതിനേഴ് വിജയകരമായി പൂർത്തിയാക്കി. എന്നാൽ പ്രോഗ്രാം കഴിഞ്ഞ് താരങ്ങൾ മടങ്ങി ഇന്ത്യയിലെത്തുമ്പോഴേക്കും അതേ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ കഥകളും പ്രചരിക്കാൻ തുടങ്ങിയിരുന്നു. യു എസ് ട്രിപ്പിൽ ചിലരുടെ നല്ലതും ചീത്തയുമായ സ്വഭാവം മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് നമിത പ്രമോദ് പറഞ്ഞതോടെയാണ് ഈ കഥകൾക്ക് ശക്തി കിട്ടിയത്. മഴവിൽ മനോരമയിൽ ഒന്നും ഒന്നും മൂന്നെന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് യു എസ് ട്രിപ്പിൽ ചിലരുടെ നല്ലതും ചീത്തയുമായ സംഭവം മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് നമിത പ്രമോദ് പറഞ്ഞത്. പ്രോമോ വീഡിയോ പുറത്തു വന്നതോടെ ആ അമ്പ് ചെന്ന് തറച്ചത് ദിലീപിലും കാവ്യയിലുമാണ്. എന്നാൽ ആ കമന്റ് നമിത തീർത്തും തമാശ രൂപേണയാണ് പറഞ്ഞതെന്ന പരിപാടിയുടെ മുഴുവൻ എപ്പിസോഡും കണ്ടവർക്ക് വ്യക്തമാകും. യു എസ് ട്രിപ്പ് അത്രയേറെ അടിച്ചു പൊളിച്ചു എന്ന് നമിത വ്യക്തമായി പറയുന്നുണ്ട്. യു എസ് ട്രിപ്പിൽ കൂടെയുണ്ടായിരുന്ന റിമി ടോമിയാണ് ഒന്നും ഒന്നും മൂന്നിലെ അവതാരക. റിമിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് പറവെയാണ് നമിത ഇങ്ങനെയൊക്കെ കമന്റ് അടിച്ചത്. എന്നാൽ ഈ കമന്റ് വളച്ചൊടിക്കപ്പെട്ടു. ദിലീപ് ഷോയിൽ നമിതയും കാവ്യയും തമ്മിൽ മുട്ടൻ വഴക്കായിരുന്നുവെന്നും നമിത മനസ്സിലാക്കിയത് കാവ്യയുടെ യഥാർത്ഥ സ്വഭാവമാണ് എന്നൊക്കെയാണ് ഗോസിപ്പുകളുടെ പോക്ക്. യു എസ് ട്രിപ്പിനിടെ എടുത്ത ഒരു ഫോട്ടോ നമിത പ്രമോദ് തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിരുന്നു. റിമി ടോമിയും മീനാക്ഷിക്കും കാവ്യയ്ക്കുമൊപ്പം ഇരിക്കുന്ന ഫോട്ടോ ഞങ്ങൾ സ്നേഹത്തോടെ എന്ന അടിക്കുറിപ്പോടെയാണ് ഇട്ടത്. എന്നാൽ ഈ പോസ്റ്റിന് താഴെ പ്രചരിക്കുന്ന വാർത്ത ഒരാൾ കമന്റായി ഇട്ടു. ദിലീപിനും കാവ്യയ്ക്കും ഇടയിൽ നമിത കട്ടുറുമ്പായി എത്തുന്നു എന്നും ഇതേ തുടർന്ന് കാവ്യയുമായി വഴക്കിട്ട് എന്നുമൊക്കെയാണ് കമന്റിൽ പറയുന്ന വാർത്തയിലുള്ളത്. ഈ കമന്റിനോട് നമിത പ്രമോദ് പ്രതികരിച്ചു. ഇത്തരത്തിലൊരു ഇല്ലാ കഥകൾ ഉണ്ടാക്കുന്നവരുടെ സഹതാപമാണ് തോന്നുന്നത്. ഇത്ര മനോഹരമായി എങ്ങനെയാണ് ചിലർക്ക് വാർത്തകൾ ഉണ്ടാക്കാൻ കഴിയുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നു. എന്തൊരു സങ്കല്പം! കുടുംബമെന്ന വലിയൊരു വികാരമുണ്ട്. ഇവരെല്ലാം എന്നോട് വളരെ അടുത്ത് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് കുറച്ച് വിശാലമായി ചിന്തിക്കൂ എന്നാണ് നമിതയുടെ കമന്റ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.